നമസ്കാരം എല്ലാവർക്കും. INNARIYAN NEWS KERALA രാമായണ ദർശനത്തിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നലെ ബാലകാണ്ഡത്തിലെ രാമന്റെ പ്രതിഭ പരിശോധിച്ചു. രാമൻ ത്യാഗത്തിൻ്റെയും സത്യത്തിൻ്റെയും പിതൃഭക്തിയുടെയും സാഹോദര്യത്തിൻ്റെയും ഒരു സമഞ്ജസമായ സമ്മേളനമാണ് എന്ന് പറയാം. അത് ലോകോത്തര പുരുഷനാക്കി രാമനെ മാറ്റുകയാണ്. രാമൻ ലോകോത്തര പുരുഷനാണ്. ഒരു ഭരണാധികാരി എങ്ങനെയായിരിക്കണം? ജനങ്ങളുടെയും ലോകത്തിന്റെയും ആദരവ് പിടിച്ചു പറ്റുന്ന ആളായിരിക്കണം. തൻ്റെ നാടിനു വേണ്ടി മറ്റു രാജ്യത്തെ ദ്രോഹിക്കുന്ന ഭരണാധികാരി ലോകോത്തര നായകൻ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. രാമൻ രണ്ടാമത്തെ കാണ്ഡമായ അയോധ്യാകാണ്ഡത്തിലേക്ക് വരുമ്പോഴേക്കും രാമനിൽ നിന്ന് നാം വീണ്ടും പഠിക്കുന്നു, വീഴ്ചയിൽ തകരാതിരിക്കുക, വിജയത്തിൽ അഹങ്കരിക്കാതിരിക്കുക. ഇത് രണ്ടും രാമനിൽ കാണാം. കാരണം രാമന്റെ ജീവിതത്തിൽ വീഴ്ചയും താഴ്ചയും ഉയർച്ചയും ഒരുപോലെ പണ്ഡിത സമദർശന എന്ന് ഗീതയിൽ പറയുന്ന പ്രകാരമുള്ള ഒരു മര്യാദ പുരുഷോത്തമനാണ്. വിച്ഛിന്നാഭിഷേകം, അഭിഷേകം നാളെ രാമന്റെ പട്ടാഭിഷേകമാണെന്ന് അറിഞ്ഞപ്പോൾ രാമൻ ആഹ്ലാദിച്ച് തെരുവുകളിലൂടെ തൻ്റെ കൂട്ടുകാരെ കൂട്ടി ഇന്നത്തെ രീതിയിലുള്ള പ്രകടനങ്ങളോ ആഹ്ലാദമോ ഒന്നും നടത്തിയില്ല. അത് അച്ഛൻ നിയോഗിച്ചൊരു കർത്തവ്യമാണെന്ന് മാത്രമേ രാമന്റെ ആഹ്ലാദ പ്രകടനങ്ങളെക്കുറിച്ചൊന്നും അല്ലെങ്കിൽ രാമന്റെ സന്തോഷാധികത്യത്തെക്കുറിച്ചൊന്നും രാമായണം പറയുന്നില്ല. നാളെ രാജാവാണെന്ന് അറിഞ്ഞ് തിരിച്ചു കൊട്ടാരത്തിന് ഒടുവിൽ തിരിച്ചു വരുമ്പോൾ നാളെ കാട്ടിലേക്കാണെന്ന് അറിഞ്ഞപ്പോഴും രാമന്റെ മുഖത്ത് ഒരേ ഭാവമായിരുന്നു, ഒരേ വികാരമായിരുന്നു. പിതാഹി ദൈവതം താത ദേവതാ നാമിസ്പൃതം തസ്മാ ദൈവതമിത്യേവ കരിഷ്യാമി പിതൃവച. വാൽമീകി എഴുതിയതാണ്. പിതാഹി ദൈവതം താത, ദേവന്മാർക്ക് പോലും പിതാവ് അത്യന്തം ആദരണീയനാണ്. പിതാഹി ദൈവതം താത ദേവതാ നാമപി സ്മൃതം. എപ്പോഴും അതുകൊണ്ട് പിതാവിനെ നാം സ്മരിക്കണം. പിതാവിനെ, അച്ഛനെ എപ്പോഴും ഹനുമാര് ലങ്കയിലേക്ക് പോകുമ്പോ ആദ്യം പിതാവിനെയാണ് ചാടുന്ന സമയത്ത് സ്മരിക്കുന്നത്. തസ്മാ ദൈവതമിത്യതേ, അതുകൊണ്ട് പിതാവ് ഈശ്വരതുല്യനാണ്. കരിഷ്യാമി പിതൃവച, പിതൃവാക്ക് എപ്പോഴും നാം പാലിക്കണം എന്നാണ് സ്മൃതികളും ശ്രുതികളും ദർശനങ്ങളും ഉപനിഷത്തുകളും വേദങ്ങളും ഒക്കെ പറയുന്നത്. പിതാവ് അത്രയും ഉന്നത സ്ഥാനീയനാണ്. നമ്മൾ സാധാരണ പറയാറുണ്ട്, അച്ഛൻ കൊണ്ട വെയിലാണ് നമ്മുടെ തണലെന്ന്. പാവം അത്യധ്വാനം ചെയ്യുന്നു, വിയർപ്പൊഴുക്കുന്നു, കുടുംബം നോക്കാൻ. അതുകൊണ്ടാണ് യുധിഷ്ഠിരനോട് യക്ഷൻ ചോദിച്ച ചോദ്യത്തിന്, ആരാണ് ആകാശത്തെക്കാൾ ഉയർന്നത് എന്ന ചോദ്യത്തിന് ആകാശത്തെക്കാൾ ഉയർന്ന സ്ഥാനം പിതാവിനാണെന്ന് യുധിഷ്ഠിരൻ യക്ഷത്തോട് മറുപടി പറയുന്നത്. രാമനും ആ പിതൃശാസനം കൊണ്ട് സത്യവചനത്തിന് വേണ്ടി 14 കൊല്ലം പോകുകയാണ്. രാമന് പോകാതിരിക്കാൻ അനേകം അനേകം അവസരങ്ങളുണ്ട്. പോകണമെന്ന് ദശരഥൻ പറഞ്ഞിട്ടില്ല. ദശരഥൻ ഒരിക്കൽ പോലും രാമനോട് നീ 14 കൊല്ലം കാട്ടിലേക്ക് പോകണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. ആ കാരണം പറഞ്ഞ് രാമന് പോകാതിരിക്കാം. അയോധ്യയിലെ ആബാലവൃദ്ധം ജനങ്ങളും രാമനോട് കാട്ടിൽ പോകണ്ട പോകണ്ടെന്ന് പറഞ്ഞാണ് അലമുറ. ആ കാരണത്താലും രാമന് പോകാതിരിക്കാം. പക്ഷേ അച്ഛന് കൊടുത്തൊരു വാക്കുണ്ട്. രണ്ടാനമ്മയായി കൈകേയിക്ക് അച്ഛൻ കൊടുത്തൊരു സത്യപാലനമുണ്ട്. അപ്പൊ അച്ഛന്റെ സത്യത്തെ പാലിക്കാനാണ്, അല്ലാണ്ട് അച്ഛന്റെ ആജ്ഞ പാലിച്ചല്ല രാമൻ പോകുന്നത്. നമ്മൾ തെറ്റിദ്ധരിക്കരുത്. അച്ഛന്റെ സത്യത്തെ പാലിക്കാൻ, അച്ഛൻ സത്യവാനാണ് എന്ന് എന്നും ലോകം പറയാൻ, അതാണ് പുത്രധർമ്മം എന്ന് പറയാൻ. വനവാസം ചെയ്ത ആളാണ് രാമൻ എന്ന് ഓർമ്മിക്കണം. ഒരിക്കലൊരു ചെറുപ്പക്കാരൻ, വേണമെങ്കിൽ ആ ചെറുപ്പക്കാരനെ ഇന്നത്തെ കാലഘട്ടത്തിന്റെ ഒരു പ്രതിനിധി എന്ന് പറയാം. അച്ഛനെപ്പോഴും അവനെ ശാസിക്കും. എല്ലാ അച്ഛന്മാരും മക്കളുടെ കാര്യത്തിൽ കുറച്ചുകൂടി അമ്മയേക്കാൾ ആജ്ഞാരൂപത്തിലൊക്കെ പ്രവൃത്തി ചെയ്യാൻ പറയും. അവൻ ഗേറ്റ് തുറന്നിട്ടാൽ ആരാണ് ഗേറ്റ് തുറന്നത്, അവനോട് പൂട്ടാൻ പറയൂ. ആരാണ് ആ പൈപ്പ് തുറന്നിട്ടത്, പൂട്ടാൻ പറയൂ. ഈ പകൽ നേരത്ത് ആരാണ് ഈ ലൈറ്റ് തെളിയിച്ചത്, അവനോട് ഓഫാക്കാൻ പറയൂ. ആരാണിത് ഡിസോർഡർ ആയിട്ടിട്ടത്, ഈ പത്രം ആരാണ് വൃത്തിയല്ലാതെ വെച്ചത്, അത് വൃത്തിയിൽ വെക്കാൻ പറയൂ. ഇങ്ങനെയൊക്കെ പറയുന്ന അച്ഛനെ അല്ലെങ്കിൽ അച്ഛന്മാരെ തന്ത വൈബ് എന്നൊക്കെ ഇന്ന് പറയുന്ന പോലെ ഇഷ്ടല്ല പുതിയ തലമുറക്ക്. അങ്ങനെ ഈ ചെറുപ്പക്കാരൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, നാളെ എനിക്കൊരു കമ്പനിയിൽ നല്ല ഒരു ജോലി കിട്ടുകയാണ്. ഈ ജയിലിൽ നിന്ന്, ഈ സെൻട്രൽ ജയിലിൽ നിന്ന് ഞാൻ നാളെ പുറത്തേക്ക് പോകും. ഈ സെൻട്രൽ ജയിൽ എന്ന് പറയുന്നത് അച്ഛനാകുന്ന ജയിലർ ഭരിക്കുന്ന അവന്റെ വീടിനെയാണ്. വീട് ഇന്നത്തെ പുതിയ തലമുറ കേരളവും ഈ നാടൊക്കെ വിട്ടുപോകുന്നത് നമ്മൾ വായിച്ചു കാണും. +2 കഴിഞ്ഞ പതിനായിരക്കണക്കിന് കുട്ടികൾ കേരളം വിട്ട് മറ്റ് സംസ്ഥാനങ്ങളിലേക്കും മറ്റ് രാജ്യങ്ങളിലേക്കും പോവുകയാണ്. അവരുള്ളാലെ ആഗ്രഹിക്കുന്നത് തുടർ പഠനത്തെക്കാളും ഉന്നതമായ കോഴ്സുകളോ വിജയത്തിനേക്കാളും സ്വാതന്ത്ര്യത്തിന് എന്നാണ് പറയുക. വീട്ടിലെ പ്രത്യേകിച്ച് അച്ഛൻ്റെ നിയന്ത്രണത്തിൽ നിന്ന് അവർക്ക് സ്വാതന്ത്ര്യം വേണം. ഇതാണ് പുതിയ തലമുറയുടെ ഭാഷ്യം. അവിടെയാണ് രാമായണത്തിന്റെ അച്ഛൻ്റെ വാക്കിന് വേണ്ടി കൊടും കാട്ടിലേക്ക് പോയ മകനെ ആയ രാമനെ മുൻനിർത്തി ജീവിതത്തിന്റെ ധർമ്മം നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ ചെറുപ്പക്കാരൻ അങ്ങനെ ഇന്റർവ്യൂവിനെ പോകുന്നു. അമ്മയോട് പറയുന്നു, അച്ഛൻ്റെ തടവിൽ നിന്ന് ഞാൻ നാളെ മോചിതനാകുമെന്ന്. അവൻ ആ ഇന്റർവ്യൂ നടക്കുന്ന ആ കോമ്പൗണ്ടിൽ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഗേറ്റ് ആരോ പൂട്ടിക്കണ്ടു. ഉടനെ അവൻ്റെ ഉള്ളിൽ അത് ശരിയല്ലല്ലോ പൂട്ടിയിട്ടത്. അതിനെ കണ്ടീഷൻ റിഫ്ലക്സ് എന്ന് പറയാം. ഓട്ടോമാറ്റിക്കലായിട്ട് നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ തലച്ചോറിൽ കണ്ടീഷൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഉടനെ അവൻ ആ ഗേറ്റ് അടച്ചു. അവിടെ ആരോ പൈപ്പ് തുറന്ന് ഓസിലൂടെ വെള്ളം പോകുന്നു, ചീറ്റി പോകുന്നു. ഇവൻ നല്ല ഷൂസും പാന്റും കോട്ടും ടൈയും ഒക്കെ കെട്ടിയ ചെറുപ്പക്കാരനാണ്, സുന്ദര ഫയലൊക്കെ എടുത്തിട്ട്. അതൊന്നും ചിന്തിക്കാതെ ഒരു നിമിഷം ഓടി ആ നഷ്ടപ്പെട്ടു പോകുന്ന വെള്ളത്തെ അവൻ നിയന്ത്രണത്തിലാക്കുന്നു. അകത്തേക്ക് കമ്പനിയുടെ ഹാളിലേക്ക് പ്രവേശിച്ചപ്പോൾ ലൈറ്റ് വെറുതെ കത്തുന്നു, അത് ഓഫ് ചെയ്യുന്നു. മാറ്റ് ഡിസോർഡറായി കിടക്കുന്നത് ശരിയാക്കുന്നു. 10 മിനിറ്റ് ലേറ്റ് ആയിട്ട് ഇന്റർവ്യൂ ബോർഡിന്റെ മുന്നിലെത്തി. 10 മിനിറ്റ് ലേറ്റ് മാത്രമല്ല, നേരത്തെ വെള്ളവും ഗേറ്റൊക്കെ ആ പ്രവൃത്തി നടക്കുമ്പോൾ അവന്റെ ബോഡി വെള്ളമൊക്കെ ചീറ്റിയിട്ട് ആകെ മലിനമാവുകയും ചെയ്തു. ജോലി കിട്ടില്ല എന്ന് ഉറപ്പായി. ഒരു ഔപചാരികതയ്ക്ക് വേണ്ടി തൻ്റെ ഫയലൊക്കെ കൊടുത്തു. അവരത് വാങ്ങി. കിട്ടില്ല എന്ന് ഉറപ്പായിട്ട് എഴുന്നേൽക്കാൻ പോകുമ്പോൾ അതിൻ്റെ MD പറഞ്ഞു, മിസ്റ്റർ സുരേഷ് അവിടെ ഇരിക്കൂ, നിങ്ങളെ നിയമിച്ചിരിക്കുന്നു. അവനാകെ ഇത് സത്യമാണോ അല്ല എന്നെ കളിയാക്കുന്നതാണോന്നൊരു നിമിഷം ശങ്കിച്ചു. അവർ CCTV on ചെയ്തു. അവൻ നടന്നു വരുന്നതും ആ ഗേറ്റ് പൂട്ടുന്നതും വെള്ളം നിയന്ത്രിക്കുന്നതും ലൈറ്റ് അണയിക്കുന്നതും ഒക്കെ കണ്ടപ്പോൾ കാണിച്ചു കൊടുത്തു. അവർ പറഞ്ഞു, ഇതുപോലെ ചെറുപ്പക്കാരെയാണ് നമുക്ക് ആവശ്യം ഈ കമ്പനിക്ക്. ഇത് എൻ്റേതാണ് എന്ന് കരുതി ജോലി ചെയ്യുന്നവർ. മറ്റിവിടെ വന്ന് മാർക്ക് വെറും മാർക്കിന്റെ അടിസ്ഥാനത്തിലല്ല നാളെയുടെ വലിയ വലിയ മൾട്ടിനാഷണൽ കമ്പനികളൊക്കെ ചെറുപ്പക്കാരെ തൊഴിലിനെടുക്കുന്നത്. അവരുടെ ധാർമ്മിക മൂല്യം. പല വിദേശ രാജ്യങ്ങളിലും വലിയ വലിയ കമ്പനിയിലെ ജീവനക്കാർക്ക് കൗൺസിലിങ്ങും പരിശീലന ക്ലാസ്സും കൊടുക്കുമ്പോൾ രാമായണത്തിലെ ഇത്തരം സന്ദർഭങ്ങൾ MBA പോലുള്ള കോഴ്സിലൊക്കെ കൊടുക്കുന്നു എന്നറിയുമ്പോൾ രാമായണത്തിന്റെ പ്രസക്തി ആധുനിക ജീവിതത്തിൽ എത്ര വലുതാണ്. അവർ ഈ കാര്യം പറഞ്ഞപ്പോൾ ഈ ചെറുപ്പക്കാരൻ കരഞ്ഞു, അച്ഛനെ ഓർത്ത്. കാരണം അവന്റെ ഉള്ളിൽ ഈ ഗേറ്റ് തുറന്നിട്ടപ്പോ പൂട്ടാനും പൈപ്പിലെ വെള്ളം പോകുമ്പോൾ അത് അടച്ചു വെക്കാനും വെറുതെ ലൈറ്റ് കത്തിക്കൊണ്ടിരിക്കുമ്പോൾ അത് ഓഫ് ചെയ്യാനൊക്കെ പറഞ്ഞ് പറഞ്ഞ് ജീവിതത്തിൽ മുഴുവൻ കണ്ടീഷൻ ചെയ്തു വെച്ച അച്ഛനെ ഓർത്തുപോയി. അതാണ് പിതാവെന്ന തലത്തിൽ ഒരു പുത്രന്റെ ധർമ്മം. രാമൻ ചെയ്തത് ഈ കാര്യമാണ്. പരിസ്ഥിതിയും ഭരണവും എല്ലാം തനിക്ക് അനുകൂലമായിട്ട് പോലും അണുവിട പോലും സത്യത്തിൽ നിന്ന് വ്യതിചലിക്കാതിരിക്കുക. അതുകൊണ്ടാണ് രാമായണം കാലാതിവർത്തിയായിട്ട്, അഥവാ രാമൻ ഈ കാര്യം കൊണ്ട് കാട്ടിലേക്ക് പോയില്ല എങ്കിൽ രാമായണം അവിടെ അവസാനിക്കുമായിരുന്നു. നമ്മൾ പിന്നെയും രാമന്റെ കൂടെ പോകുന്നത് രാമന്റെ ആ ഒടുങ്ങാത്ത സത്യധർമ്മത്തിന് വേണ്ടിയുള്ള അഭിവാഞ്ച കൊണ്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമസ്തേ.